പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. ഇന്ന് പ്രഭാതം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ കാത്തു പരിപാലിച്ച അനന്തകാരുണ്യവാനായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. ഞങ്ങൾക്കെല്ലാം ദാനമായി നൽകിയതിനെ ഓർത്ത് ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ വിളി ദാനമാണെന്നറിയുന്നു. ഞങ്ങൾ ഓരോരുത്തരും അങ്ങ് അയക്കുന്നിടത്തേക്ക് പോകുവാനും അവർക്ക് സമാധാനം പകർന്നു കൊടുക്കുവാനും രോഗികളെ സൗഖ്യപ്പെടുത്തുവാനും പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനും ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കുവാനും സദ്വാർത്ത അറിയിക്കുവാനും മരിച്ചവരെ ഉയിർപ്പിക്കുവാനും നൽകിയ വിളിയോർത്ത് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, ഇന്നേ ദിനം ശിഷ്യന്മാർക്ക് നൽകിയ വലിയൊരു ദൗത്യത്തെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുമ്പോൾ ജ്ഞാനസ്നാനം സ്വീകരിച്ച ഓരോരുത്തർക്കുമാണ് ഈ ദൗത്യം നൽകിയതെന്നതിനെ ഓർത്ത് ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. കാരുണ്യവാനായ കർത്താവെ, ഇന്നേ ദിനം ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കൃപകളാൽ നിറച്ച് നയിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങേ മഹത്വപ്പെടുന്നു. അങ്ങ് നൽകിയ വിളി എത്രയോ വലുതാണെന്ന് ഞങ്ങൾ ഓരോരുത്തരും അറിയുന്നു. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കാരുണ്യവും നിൻ്റെ കൃപയുമാണ് ഞങ്ങളെ ഓരോരുത്തരെ അനുദിനം നയിക്കുന്നതെന്ന ഉത്തമമായിട്ടുള്ള ബോധ്യത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസം ഞങ്ങളെ ഓർമ്മിപ്പിച്ചു, നിങ്ങളെ സ്വീകരിക്കുന്നില്ല എങ്കിൽ, നിങ്ങൾ നൽകുന്ന വചനങ്ങൾ ഉൾക്കൊള്ളുന്നില്ല എങ്കിൽ സോദോം ഗൊമോറയേക്കാൾ വലിയ ശിക്ഷ അവർക്ക് ലഭിക്കുന്നുള്ള ബോധ്യം അവർക്ക് നൽകണം. കാരുണ്യവാനായ കർത്താവെ, കാലിലെ പൊടി തട്ടിക്കളയുവാൻ ഞങ്ങളോട് ആവശ്യപ്പെട്ട കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ വചനം എത്രയോ ശക്തമാണെന്നറിയും. വിശ്വസിക്കുന്നത് ഞങ്ങൾ അധരങ്ങളോടെ ഏറ്റുപറയുവാനും ഞങ്ങൾക്ക് നന്മ മാത്രമാണ് അങ്ങ് നൽകുന്നതെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ വചനങ്ങളെ ഏറ്റുപറയാനും സകലർക്കും നന്മ ആശംസിക്കുവാനും സമാധാനം പകർന്നു കൊടുക്കുവാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകുന്ന വിളിയെ സമ്പൂർണ്ണമായിട്ടും സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ അധരങ്ങളിൽ നിന്ന് സത്വചനങ്ങൾ പറഞ്ഞാൽ ഞങ്ങളുടെ നാവ് അങ്ങയുടെ നാവ് പോലെയാകുമെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, ആ സത്വചനങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് അങ്ങയുടെ തിരുനാമത്തെ ഏറ്റുപറഞ്ഞ് ഞങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കുന്നത് ഏറ്റുപറഞ്ഞ് ജീവിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.